ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ആൻസർ വായിക്കപ്പെടുന്നത് എന്നാണ് ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ്? ആൻസർ റബിയുൽ അവൽ 12 AD 571. ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ആൻസർ പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം ഏതു പേരിൽ അറിയപ്പെടുന്നു? ആമുൽ ഫീൽ അഥവാ ആനക്കലഹ വർഷം എന്നാണ് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എവിടെയാണ്, ഏതു ദിവസം? ആൻസർ മക്കയിൽ തിങ്കളാഴ്ച ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ പേരെന്താണ്? ആൻസർ ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേരെന്താണ്? ആൻസർ അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏതാണ്? ആൻസർ ഖുറൈശി ഗോത്രം. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? ആൻസർ 6 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് എപ്പോഴാണ് മരണപ്പെട്ടത്? നബിയുടെ മാതാവ് നബിയെ ഗർഭം ധരിച്ച് 2 മാസം പ്രായമുള്ളപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എവിടെ വെച്ചാണ് മരണപ്പെട്ടത്? ആൻസർ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവാ എന്ന സ്ഥലത്ത്. മാതാവിന്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? ആൻസർ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ നബിയുടെ സംരക്ഷണം ആരെയാണ് ഏൽപ്പിച്ചത്? ആൻസർ അബൂ താലിബിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിക്കാലത്ത് ഏർപ്പെട്ടിരുന്ന ജോലി എന്താണ്? ആൻസർ ആടുമേയ്ക്കൽ. മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്ര? ആൻസർ 53 വയസ്സ്. ഹിജ്റ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിച്ച സ്വഹാബി ആര്? ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. പ്രവാചക പത്നിമാരെ വിളിക്കുന്ന പേരെന്താണ്? ആൻസർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം? ആൻസർ ഹിജ്റ 10-ാം വർഷം. അബ്ദുൽ മുത്തലിബിന്റെ എത്രാമത്തെ പുത്രനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു? ആൻസർ 10-ാമത്തെ പുത്രൻ. ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേരെന്താണ്? ആൻസർ യൗമുൽ ഫുർഖാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ആൻസർ ഷാമിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? ആൻസർ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ഹലീമ ബീബിയുടെ ഗോത്രം ഏതാണ്? ആൻസർ ബനു സഅദ് ഗോത്രം. ഹലീമ ബീബിയുടെ യഥാർത്ഥ പേര് എന്താണ്? ആൻസർ ഉമ്മു കബിഷത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ പേരെന്താണ്? ആൻസർ കസ്വ. മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? ആൻസർ 4 തവണ. ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി പത്നി ആരാണ്? ഖദീജ ബീബി റളിയല്ലാഹു അൻഹ. നബി തങ്ങളുടെ പിതാമഹന്റെ പേരെന്ത്? ആൻസർ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനപ്പേരുകൾ എന്തെല്ലാമായിരുന്നു? ആൻസർ അൽ അമീൻ, സിദ്ദീഖ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിനിടയിൽ എത്ര തവണയാണ് ഉംറ നിർവഹിച്ചത്? ആൻസർ 4 തവണ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ പത്നിയുടെ പേരെന്ത്? ആൻസർ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏതു ഗുഹയിൽ വെച്ചാണ് നുബുവത്ത് ലഭിച്ചത്? ആൻസർ ഹിറാ ഗുഹയിൽ വെച്ച്. ഹിറാ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നൂറ് പർവ്വതത്തിൽ.
ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? ആൻസർ 25 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോകുന്നതിനിടയിൽ ഭക്ഷണം എത്തിച്ചത് ആര്? ആൻസർ അസ്മാ ബിന്ത് അബൂബക്കർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ ജോലി എന്ത്? ആൻസർ കച്ചവടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവപുത്രനും നബിയുടെ മരുമകനുമായ സ്വഹാബി ആരാണ്? ആൻസർ അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവിന്റെ പേരെന്താണ്? ആൻസർ വഹബ് ബിനു സുഹൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച വിശുദ്ധ ഗ്രന്ഥം ഏത്? ആൻസർ പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം ഏത്? ആൻസർ റമളാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര മക്കളുണ്ടായിരുന്നു? ആൻസർ 6 മക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ശത്രുക്കളിൽ നിന്ന് അഭയം പ്രാപിച്ച ഗുഹ ഏത്? ആൻസർ സൗർ ഗുഹ. ഹംസ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട യുദ്ധം ഏത്? ആൻസർ ഉഹുദ് യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ഗോത്രത്തിന്റെ സഹായം പ്രതീക്ഷിച്ചാണ് ത്വായിഫിലേക്ക് പോയത്? ആൻസർ സക്കീഫ് ഗോത്രം. ഇസ്ലാമിൽ ആദ്യമായി അമ്പെറിഞ്ഞ സ്വഹാബി? ആൻസർ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. മാതാപിതാക്കളുടെ വഫാത്തിന് ശേഷം അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിൽ ഏത് പരിചാരകയുടെ സംരക്ഷണത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത്? ആൻസർ ഉമ്മു ഐമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കുന്നത് നുബുവത്തിന്റെ എത്രാമത്തെ വർഷത്തെയാണ്? ആൻസർ 10-ാമത്തെ വർഷത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിക്കാനുള്ള വീട് ഏതു പള്ളിയോടനുബന്ധിച്ചാണ് നിർമ്മിച്ചത്? ആൻസർ മസ്ജിദുൽ നബവി. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ഏത്? ആൻസർ ബദർ യുദ്ധം.
ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ സുമയ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ച പിതൃവ്യന്റെ പേരെന്ത്? ആൻസർ അബൂ ലഹബ്. പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? ആൻസർ 8 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബൂവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ആൻസർ 40 വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയം? ആൻസർ സുബഹിയോട് അടുത്ത സമയം. ആമിന ബീവിക്ക് പ്രസവ ശുശ്രൂഷ നൽകിയത് ആര്? ആൻസർ ഔഫിന്റെ മകൾ ഷിഫാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക? ആൻസർ ആയിഷ റളിയല്ലാഹു അൻഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക അടിമ? ആൻസർ മാരിയത്തുൽ ഖിബ്തിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാളുടെ റൂമിൽ വെച്ച് മാത്രമേ വഹി ലഭിച്ചിട്ടുള്ളൂ. ആരാണ് ആ ഭാര്യ? ആൻസർ ആയിഷ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം ജീവിച്ചിരുന്ന ഏക സന്താനം? ആൻസർ ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നമസ്കരിച്ച ഏക ഭാര്യ? ആൻസർ സൈനബ ബിന്ത് ഹുസൈമ റളിയല്ലാഹു അൻഹ. ഷഅബ് അബൂ താലിബിന്റെ വീട് ഉപരോധ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിഞ്ഞ ഏക ഭാര്യ? ആൻസർ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ആദ്യത്തെ വേദഗ്രന്ഥം ഏതാണ്? ആൻസർ തൗറാത്ത്. നബിയുടെ കുടുംബനാമം? ആൻസർ ബനു ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിച്ച ആദ്യ പുരുഷൻ? ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം നടത്തിയ കാലം? ആൻസർ 13 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പ്രബോധനം നടത്തിയ കാലം? ആൻസർ 10 വർഷം.
ഖുർആനിൽ കൂടുതൽ തവണ പറയപ്പെട്ട പ്രവാചകൻ? ആൻസർ മൂസ അലൈഹിവസ്സലാം. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീനാമം? ആൻസർ മറിയം ബീവി. ലോകവനിതകളിൽ അള്ളാഹു പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ? ആൻസർ മറിയം ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്? ആൻസർ വിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശല്യം ചെയ്ത ആളെ ഖുർആൻ 10ഓളം തവണ ആക്ഷേപിച്ചിട്ടുണ്ട്. ആരാണ് അയാൾ? ആൻസർ വലീദ് ബിൻ മുഗീറ. ഖുർആനിന്റെ സൂക്ഷിപ്പുകാരി? ആൻസർ ഹഫ്സ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ നരകങ്ങൾ കണ്ട ദിവസം? ആൻസർ മിഅ്റാജ് ദിനം. മിഅ്റാജ് യാത്രയിൽ ആദ്യം എത്തിയ സ്ഥലം? ആൻസർ ബൈത്തുൽ മുഖദ്ദസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെയാണ്? ആൻസർ മദീനയിൽ.